റേഷൻ വ്യാപാരി പാലക്കാട് ജില്ലാ സംയുക്ത സമരസമിതി നേതൃത്വത്തിൽ പാലക്കാട് രാപ്പകൽ സമര വിളംബര ജാഥ നടത്തി. വിളംബര ജാഥ സംസ്ഥാന കോർഡിനേഷൻ സെക്രട്ടറി വി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി പാലക്കാട് ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻവശത്തു നിന്നും ആരംഭിച്ച രാപ്പകൽ സമര വിളംബര ജാഥ കളക്ട്രേറ്റിന് മുൻവശത്താണ് സമാപിച്ചത്.
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിൽ പുതിയ ഭക്ഷ്യഭദ്രതാ നിയമം നമ്മൾ ഇന്ത്യയിൽ വന്നതോടുകൂടി കേരള സർക്കാർ, അന്നത്തെയും ഇന്നത്തെയുമായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ റേഷൻ വ്യാപാരി സമൂഹത്തിന് ഒരു ഉറപ്പ് നൽകി. ഇതൊരു പൈലറ്റ് പ്രൊജക്റ്റാണ്, ഒരു വർഷം നിങ്ങൾ ഇങ്ങോട്ട് പോ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗണ്യമായ ഒരു ശമ്പള വർധനവ് ഉണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ മുഴുവൻ റേഷൻ വ്യാപാരികൾക്കും ഉറപ്പ് നൽകിയതാണ്. എന്നാൽ ആറ് മാസം ആറ് വ- ആറ് വർഷം കഴിഞ്ഞിട്ട് പോലും, രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് പോലും ഒരു രൂപ പോലും കൂട്ടാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. ഒട്ടനവധി വിവിധ സംഘടനകൾ ഈ സമരത്തിൽ, അഞ്ച് സംഘടനകൾ ഒ- ഒന്നിച്ചു നിൽക്കുന്നുണ്ട്. ഈ അഞ്ച് സംഘടനകളും വ്യത്യസ്തമായും കൂട്ടായിട്ടും ഒട്ടനവധി സമരങ്ങൾ കേരളത്തിൽ ഒട്ടനവധി നടത്തി. ഈ ക- ഏ, കലക്ട്രേറ്റ് പടിക്കൽ തന്നെ കഴിഞ്ഞ മാർച്ച് എട്ടാം തീയതി അതിശക്തമായ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമരമടക്കം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ ഒട്ടനവധി സമരം ഉണ്ടായിട്ട് പോലും ഒരു രൂപ പോലും കൂട്ടാൻ ഈ സർക്കാർ തയ്യാറായില്ല എന്നതാണ് ദുഃഖകരമായ കാര്യം.
പാലക്കാട് ജില്ലാ സംയുക്ത റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ ശിവദാസ് ആലത്തൂർ അധ്യക്ഷനായി. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, K T P D S നിയമത്തിലെ അപാകതകൾ പരിഷ്കരിക്കുക, കോവിഡ് കാലത്തെ കിറ്റ് കമ്മീഷൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ എട്ട്, ഒൻപത് തീയതികളിൽ റേഷൻ കടകളടച്ച് തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുൻവശം രാപ്പകൽ സമരം സംഘടിപ്പിക്കുന്നത്. പാലക്കാട്ട് നടന്ന വിളംബര ജാഥയിൽ സംയുക്ത സമരസമിതി നേതാക്കളായ ശിവദാസ് വേലിക്കാട്, A Krishnan, K M Abdul Sattar, V Vishnudevan, P A Sethuraj, Mahesh Chittur, M S Nasar Hussain എന്നിവർ പങ്കെടുത്തു. U T V News, Palakkad.